നമസ്തേ. നമ്മുടെ 21 day yoga ചലഞ്ചിൻ്റെ ഡേ 13ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹിപ്പ് ഓപ്പണിംഗ് ഫ്ലോയാണ് ഫോളോ ചെയ്യുന്നത്. അതായത് മിക്ക ആളുകളുടെയും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ബാധ്യത തന്നെയാണല്ലേ നമ്മുടെ അരക്കെട്ട് അല്ലെങ്കിൽ രണ്ട് ലെഗുകൾ ഇതൊക്കെ സ്റ്റിഫായിരിക്കുന്നൊരവസ്ഥ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും മിക്ക ആളുകളുടെയും 90% ആളുകളുടെയും ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും രണ്ട് കാലുകളിലും അരക്കെട്ടിലൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗങ്ങളുടെ ഉപയോഗം കുറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അതായത് ശരീരത്തിൻ്റെ ഏതൊരു ഭാഗമാണോ കൃത്യമായ രീതിയിലൊരു വർക്കിംഗ് നമ്മൾ കൊടുക്കാതിരിക്കുന്നത്, അവിടെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഇഷ്യൂസ്, ഇഞ്ചുറീസ് ഇതൊക്കെ വരാറുണ്ട് പല രീതിയിലുള്ളത്. അപ്പോൾ അത് അവിടുത്തെ മസിൽസ് വീക്കായിട്ട് ഈ ഡിസ്ക് നിസ്സാര കേസിലാകുമ്പോൾ തന്നെ ഡിസ്ക് ബൾജാവുന്ന ആളുകളുണ്ട് അല്ലേ, ഒന്ന് വീഴുമ്പോഴേക്കും, അല്ലെങ്കിൽ അങ്ങനെ പല കേസസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഫ്ലോയിൽ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക് രീതിയാണ്, ഡിഫിക്കൽട്ടായിട്ടുള്ള രീതിയല്ല. ബേസിക്കായിട്ട് നിങ്ങൾക്ക് ഒരു അരക്കെട്ടിനും രണ്ട് കാലുകൾക്കും ഒക്കെ ഒരു മൂവിങ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ യോഗയാണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ട് മുൻപുള്ള ബാക്കി 12 ദിവസത്തെ വീഡിയോ ഒരു കോഴ്സായിട്ട് പ്ലേലിസ്റ്റായിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് 1 by 1 ആയിട്ട് ഫോളോ ചെയ്ത് വരിക കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിർബന്ധമായിട്ടും ഓരോ ദിവസവും സെഷനിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു വാമപ്പോട് കൂടി കടന്നു വരിക. വാമപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്. നിങ്ങളൊരു വാമപ്പും ലൂസിങ്ങും ഒക്കെ ചെയ്യുക. ആദ്യത്തെ ഫസ്റ്റുള്ള മിക്ക ദിവസങ്ങളിലും നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്, ലൂസിനിങ് ഒക്കെ ചെയ്തു പോയിട്ടുണ്ട്, ജോയിൻസ് ഒക്കെ. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്തിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്തിട്ട് അതിലേക്ക് കിടക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡയറക്റ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് റിലാക്സ് ചെയ്യാം. നമ്മൾ ചിലപ്പോൾ രാവിലെ ആണെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും ഒരുപാട് പല സിറ്റുവേഷൻസിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും, ഒരുപാട് സംസാരങ്ങൾ, ആളുകൾ. അപ്പോൾ നമുക്കിതിലെല്ലാം വിട്ട് മാറിയിട്ട് മനസ്സിനെ ഈ ഒരു മൊമെൻറ്റിലേക്ക് കൊണ്ടുവരണം അല്ലേ. നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിലേക്ക് ശ്രദ്ധ വെക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഈ ഒരു റിലാക്സേഷൻ നമ്മളെ സഹായിക്കും. ഒരു സെഷൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒരു 1-2 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് സ്വന്തം ശ്വാസം ശ്രദ്ധിക്കുക. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും ഒന്ന് ശ്രദ്ധ കൊണ്ടുപോകാം. ഇരിക്കുന്ന സ്ഥലം മനഃപൂർവം മനസ്സിലേക്കൊരു നല്ല വികാരം കൊണ്ടുവരാം. സന്തോഷം, ഒരു പുഞ്ചിരിയോടെ സന്തോഷത്തോടെ ഇരിക്കുന്നു. മനസ്സും ശരീരവും വിശ്രമിക്കുന്നു.
ഈ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളെയും ഞാൻ അറിയുന്നു. എൻ്റെ ചിന്തകൾ, ശ്വാസത്തിൻ്റെ താളം എല്ലാം അറിയുന്നു. നമ്മുടെ ശ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധ വെച്ചിട്ട് കുറച്ച് തവണ പതുക്കെ ബ്രീത്ത് ചെയ്യുക. അതായത് സാവധാനം ഇൻഹേലും സാവധാനം എക്സേലും നടക്കട്ടെ. വീണ്ടും breath in, breath out, breath in, breath out, breath in, breath out. കൈകളൊന്ന് ചൂടാക്കിയിട്ട് കണ്ണിലേക്ക് വെക്കാം. എന്നിട്ട് പതുക്കെ സന്തോഷത്തോടെ കണ്ണ് തുറക്കാം. നമസ്തേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നിവർന്നിരുന്നിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം ബോഡി. അതായത് വലത് കൈ ഇടത് കാൽ മുട്ടിന് മേലെ വെച്ച് നിവർന്ന് ചെസ്റ്റ് നിവർത്തിയിരിക്കുക. മറ്റേ കൈ നേരെ ബാക്കിലേക്ക് വെച്ചിട്ട് ശരീരം ഒന്ന് തിരിച്ച് പിടിച്ച് ഹോൾഡ് ചെയ്യുക. ദീർഘശ്വാസം അതേപോലെ നിവർത്തിക്കൊണ്ടുവരാം. നേരെ ഓപ്പോസിറ്റ് നിവർത്തിക്കൊണ്ടുവരാം. സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. അതായത് ഇടത് കൈ നിലത്ത് വെച്ചു, വലത് കൈ സ്ട്രെച്ച് ചെയ്ത് മുകളിലൂടെ താഴ്ത്തി ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക. നിവർത്തിക്കൊണ്ടുവരാം. ഓപ്പോസിറ്റ് സൈഡിലേക്ക് ടൈറ്റ്.
നിവർത്തി കൊണ്ടുവരാം. കൈകൾ മുകളിലേക്ക് ഉയർത്തി ടൈറ്റ് ചെയ്യുക. ടൈറ്റ്. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് മുൻപിലേക്കൊന്ന് ബെൻഡ് ചെയ്യാം. പതുക്കെ നിവർന്ന് വന്നു. എക്സേൽ, കൈകൾ പതുക്കെ റിലീസ് ചെയ്തു. റിലാക്സ്. നമ്മൾ ഇനി കാലുകൾ ജസ്റ്റ് ഒന്ന് നീട്ടി വെക്കാം. നീട്ടി വെച്ചു. എന്നിട്ട് രണ്ട് കാലുകളും ചേർത്തിട്ട് നമ്മൾ ബട്ടർഫ്ലൈ ഒക്കെ ചെയ്യുന്നത് പോലെ കാലുകളൊന്ന് ലൂസാക്കി വിട്ട് കൊടുത്തുകൊണ്ട് 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് കാല് മാക്സിമം ഒന്ന് അകത്തി വെക്കുക. ശരിക്ക് നന്നായിട്ട് അകത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ രണ്ട് കാലും ഒരു സൈഡിലേക്കൊന്ന് മറിച്ച് ശരിക്കൊന്ന് മൂവ് ചെയ്യട്ടെ. 1, ഓപ്പോസിറ്റ്, 2 3. ഹിപ്പ് അരക്കെട്ട് ഒന്ന് നിവരട്ടെ കേട്ടോ, നിവർത്തി കൊടുക്കുക. 4 5 6 7 8 9 10 1. കുറച്ച് കൂടുതൽ നമ്പർ നമ്മളെല്ലാം ഫോളോ ചെയ്യാണ്, അപ്പം നിർത്തണ്ട, പതുക്കെ പതുക്കെ ചെയ്ത് പോവാ കേട്ടോ. 3 4 5 6 7 8 9, last 1 10. Okay, release ചെയ്യാം. ഇനി നമ്മുടെ കാലുകൾ പതുക്കെ നീട്ടി വെക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? കാലുകൾ നീട്ടി വെക്കുക. എന്നിട്ട് നമ്മുടെ വലത് കാലെടുത്തിട്ട് കയ്യിലേക്കൊന്ന് വെക്കുക. ഫസ്റ്റ് നമ്മൾ ശരിയായിട്ടൊരു വാമപ്പൊക്കെ ചെയ്തിങ്ങനെ വരിക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. കൈയുടെ മടക്കിലേക്കൊന്ന് കാല് വെക്കുക അല്ലേ. എന്നിട്ട് ശരിക്കും ഒന്ന് നിവർന്ന് വരിക. അടിയിലൂടെ കൈയിട്ടിട്ട് ഇതിനെ ഒന്ന് ലോക്ക് ചെയ്ത് പിടിച്ചു. ശരിക്കും ശരീരത്തിൽ ചേർത്ത് പിടിച്ചിട്ട് മൂവ് ചെയ്ത് നോക്കുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് ആ കാല് പതുക്കെ താഴേക്ക് വെച്ചിട്ട് നീട്ടി വെച്ചു. അതേപോലെ അടുത്ത കാല് കയ്യിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് അടിയിലൂടെ ലോക്ക് ചെയ്തു. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6. ശരിക്കും ഒരു മൂവിങ് കൊടുക്കുക കേട്ടോ, നന്നായിട്ട് തന്നെ. ആ കാല് നീട്ടി വെച്ചു, റിലാക്സ്. ഇനി അതേപോലെ നമ്മുടെ കാലെടുത്തിട്ട് ശരിക്ക് ഹീല് വയറിനടുത്തേക്ക് വരുന്ന രീതിയിൽ കയറ്റി വെക്കുക. ഹീലിങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് താഴേക്കൊന്ന് പ്രസ് ചെയ്യുക. 1, ഫ്ലോറിലേക്ക് അമർത്തിയേ. 2 3 4 5 6 7 8 9 10. കുറച്ചുകൂടി നമ്പർ ചെയ്ത് നോക്കാം പതുക്കെ. 1 2, കൈ കൊണ്ട് മുറുക്കെ പിടിച്ചോട്ടോ. 2, നമ്മളിങ്ങനെ മുൻപിലേക്ക് തിരിക്കുന്ന പോലെ. 3 4 5 6 7 8 9, ലാസ്റ്റ് 1 10. ആ കാല് പതുക്കെ നീട്ടി വെക്കുക. അതേപോലെ അടുത്ത കാല് ചേർത്ത് വെച്ചു. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10 1 2 3 4 5 6 7 8 9, last 1, 10. കാല് നീട്ടി വെക്കാം. എന്നിട്ട് കാലുകൾ 1 by 1 ആയിട്ടൊന്ന് മടക്കി നിവർത്തി. 1 2 1 2 1 2. ഓക്കെ, റിലാക്സ് ചെയ്യാം. ഇനി നമ്മൾ അതേപോലെ ഒന്ന് മുട്ടുകുത്തി നിന്നിട്ട് നമ്മുടെ സ്പൈൻ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. നട്ടെല്ല് ശരിക്കും ഒന്ന് സ്ട്രെച്ച് കൊടുക്കുക. ക്യാറ്റ് ആൻഡ് കൗ പോസ് ചെയ്യുക. കറക്റ്റ് അളവിൽ ഒരേപോലെ കൈ കുത്തി നിൽക്കുക. എന്നിട്ട് breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. കാലുകൾ ചേർത്ത് വെച്ചിട്ട് പതുക്കെ കാലിലേക്ക് ഇരിക്കുക. എന്നിട്ട് മുൻപിലേക്കൊന്ന് കിടന്ന് ലൂസായിട്ട് നിന്നുകൊണ്ട് റെസ്റ്റ് ചെയ്യാം. പതുക്കെ ഇൻഹേൽ ചെയ്തുകൊണ്ട് നിവർന്ന് വരാം. ഇൻഹേൽ നിവർന്ന് വരാം.
ഇനി അതേപോലെ തന്നെ ഒന്നുകൂടി കൈ കുത്തി നിൽക്കുക. കറക്റ്റ് ലെവലിൽ ഒരേപോലെ കൈ കുത്തി നിൽക്കുക. കൈകളും കാലുകളൊക്കെ സ്ട്രെയിറ്റ് ആണ്, ഒരേപോലെ നിൽക്കുക. എന്നിട്ട് ടൈറ്റായിട്ട് 1, വലത് കൈയും ഇടത് കാലും സ്ട്രെയിറ്റ് ഡൗൺ, 2 down, 3 4 5 6 7 8 9 10. Okay, relax ചെയ്യുക. നേരെ കാലിലേക്ക് ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്യുക. റിലാക്സ്. കണ്ണ് തുറന്നോളൂ. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ആദ്യം ഇരുന്ന അതേ അവസ്ഥയിലേക്കൊന്ന് മാറിയിരിക്കുക. കാല് മടക്കിയിട്ട് നമുക്ക് ബോഡി റൊട്ടേഷൻ കുറച്ച് നന്നായിട്ട് ചെയ്യണം. ബോഡി റൊട്ടേഷൻ അതിൽ നമ്മൾ കാല് മടക്കിയിരുന്നു. എന്നിട്ടൊരു ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട്, അതായത് ഹിപ്പ് ശരിക്കും മൂവ് ചെയ്യണം. നമ്മൾ അപ്പർ ബോഡി എല്ലാ ഭാഗത്തൂടെയും മൂവ് ചെയ്യുന്നത് പോലെ ആവട്ടെ. എന്നിട്ട് പതുക്കെ മുന്നോട്ട് ബെൻഡ് ചെയ്യുക. അവിടുന്ന് ഇൻഹേൽ സ്റ്റാർട്ട് ചെയ്യാം. Exhale complete. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out.
Breathe in, breathe out. തിരിച്ച് അത് റിവേഴ്സ് ചെയ്യൂ. Breathe in, breathe out, breathe in, breathe out, breathe in. നിവർന്ന് വരാം. റിലാക്സ്. നമുക്ക് പതുക്കെ ഒന്ന് മാറിയിരിക്കാം. എന്നിട്ട് നമ്മുടെ രണ്ട് നീയും ശരിക്കും അകത്തി വെക്കുക. മാക്സിമം അകത്തി വെക്കുക കേട്ടോ, മാക്സിമം അകന്ന് നിൽക്കുക. ഇതേ ഒരു കാര്യം നമുക്ക് ഫ്ലോറിൽ മാറ്റ് ഒഴിവാക്കിയിട്ട് അങ്ങനെ നിന്നിട്ട് ചെയ്യാം. അതായത് രണ്ട് തുണി മടക്കി വെച്ചിട്ട് രണ്ടിലും ഓരോ കാൽമുട്ട് ഇതേപോലെ വെക്കുക. വെച്ചിട്ട് നമ്മളങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അത് കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ വലിഞ്ഞു പോകും. നമ്മൾ ഹിപ്പ് ഓപ്പൺ ആക്കുന്ന രീതികളിൽ, അതായത് മിഡിൽ സ്പ്ലിറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഒരു സ്ട്രെച്ചിങ് കൊടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും അല്ലേ നമുക്കൊരു വേദന നിർബന്ധമായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ ഓപ്ഷനൊന്നുമില്ല, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പതുക്കെ ഒരു ജെൻറ്റിൽ സ്ട്രെച്ച് കൊടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹിപ്പ് ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ ഹിപ്പിൻ്റെ മൊബിലിറ്റി കൂട്ടുന്ന കാര്യങ്ങളിലൊക്കെ എല്ലാത്തിലും അങ്ങനെയാണ്, കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് കൊടുക്കണം. ഇപ്പോൾ ഇന്ന് നമ്മൾ നന്നായിട്ട് ചെയ്തു, ഇനി കുറേ നാളത്തേക്ക് ചെയ്യാതാകുമ്പോൾ ഇന്ന് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ റെഗുലറായിട്ട് നമ്മുടെ സെഷൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രാക്ടീസിൻ്റെ കൂടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് തന്നെ വേണം മാറ്റം വരുത്താനായിട്ട് കേട്ടോ. നമ്മുടെ കാൽപാദം പുറത്തേക്ക് തിരിച്ചു വെക്കുക. അതായത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി ബട്ടക്സിനടിയിലേക്കല്ല, പുറത്തേക്ക് തിരിച്ചു വെച്ചിട്ട് അങ്ങനെ നിലത്ത് വെക്കുക. കാല് മാക്സിമം അകന്നിരിക്കട്ടെ, ശരിക്കും അകന്നിരിക്കട്ടെ. കൈ മുൻപിൽ പതിച്ചു വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് മുൻപിലേക്ക് മൂവ് ചെയ്തിട്ട് അല്ലേ ബാക്കിലേക്ക് ഇരിക്കുന്നത് പോലെ ഒന്ന് ലോഡ് കൊടുക്കുക, ബോഡി വെയിറ്റ് അതിലേക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെയിൻ ഫീൽ ചെയ്യും. ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. വീണ്ടും മുന്നിലേക്ക് വരിക. 2, അഗെയിൻ 3, വീണ്ടും 4, ബാക്കിലേക്ക് ഇരിക്കുന്നത് പോലെ പോവാം. 5, 6, 7, 8, 9, 10, 1, 2, 3, 4, ശരിക്കും ലോഡ് കൊടുക്കുക. 5. ഓക്കെ, പതുക്കെ സ്റ്റോപ്പ് ചെയ്യുക. കാലുകളൊന്ന് ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് കൈ കുത്തി നിൽക്കുക. എല്ലാം വളരെ സേഫായിട്ട് കംഫർട്ടായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ കാലെടുത്തിട്ട് ഒരു കാലിങ്ങനെ കാല് മുട്ട് കുത്തി നിന്നു. എന്നിട്ട് ഈ കാലെടുത്തിട്ട് ഒന്നിങ്ങനെ മൂവ് ചെയ്ത് നോക്കുക. 1, അത് കറക്കി എടുക്കുന്ന പോലെ ആ കാലിനെ ആ ഒരു സൈഡിലേക്ക് കൂടെ. 2, 3, 4, 5. അത് തിരിച്ച് റിവേഴ്സ് ചെയ്ത് നോക്കൂ. 1, 2, 3, 4, 5. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. നമുക്ക് അതേപോലെ സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5. Reverse. 1, 2, 3, 4, 5. താഴെ വെക്കുന്നു. എന്നിട്ട് പതുക്കെ കാലിലേക്കിരുന്ന് റിലാക്സ്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് കാലിലേക്കൊന്ന് ഇരിക്കുക. നമ്മൾ സാധാരണ ഇരിക്കുന്നത് പോലെ കാല് മടക്കിയിട്ട് സാധാരണ പോലെ. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെയൊന്നും ഇരിക്കാറില്ല മിക്കപ്പോഴും ഭൂരിഭാഗം ആളുകളും അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഫുൾ ബോഡി ഒന്ന് ആക്റ്റീവ് ആവും. ഹീല് നിലത്ത് പതിച്ച് വെച്ചിട്ട് ബാലൻസ് ചെയ്തിരിക്കാൻ നോക്കുക കേട്ടോ. കൈ കുത്തിയിട്ട് കൈ നിലത്ത് വെക്കുക. നിങ്ങൾക്ക് ഇത് റിസ്ക് ആണെങ്കിൽ നിങ്ങൾ yoga ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്കിന് മേലെ കൈ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നമ്മളിങ്ങനെ കൈ കുത്തി നിന്നു.
കാല് കുറച്ച് അകത്തി വെച്ചു. രണ്ട് വശത്തേക്ക് ഇങ്ങനെ കൈയുടെ സപ്പോർട്ടിൽ അല്ലേ, കുറച്ച് കുറച്ചായിട്ട് അകത്തി കാൽപാദം തിരിച്ചു വെച്ചു. അപ്പോൾ ഈ കാല് അത്ര ഈസി ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെക്കണ്ട, കുറച്ചുകൂടി ഒരു വൈഡ് കൊടുക്കുക. എന്നിട്ട് കാലിങ്ങനെ അല്ലേ കൈ കുത്തിയിട്ടൊന്ന് നിവർത്തി, ഇങ്ങനെ നിവർന്ന് നിൽക്കില്ലേ, കൈ കുത്തി നിൽക്കില്ലേ നമ്മൾ സിമ്പിളായിട്ട്. അപ്പോൾ വേണമെങ്കിൽ കാലിൻ്റെ അകലം കുറച്ചുകൂടി കൂട്ടാം. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ താഴേക്ക് മുട്ട് മടക്കിയിരിക്കുന്നത് പോലെ പോവുക. പോകുമ്പോൾ നമ്മുടെ കൈകളിൽ തട്ടി നിൽക്കും കാല്, കണ്ടില്ലേ? അപ്പോൾ പാദം വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് തിരിച്ചു കൊടുക്കുക. കയ്യിൽ വന്ന് തട്ടി നിൽക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ ആ ഇടുപ്പിൻ്റെ ഭാഗത്ത് അടിവശത്ത് നന്നായിട്ട് വലിയുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ജോയിൻറ്റിൻ്റെ അവിടെ ലോഡ് കൊടുത്തു. വീണ്ടും 2, താഴേക്ക് താഴേക്ക് ഒരു പമ്പിങ് പോലെ കൊടുക്കും. 3, പതുക്കെ സ്ട്രെച്ച് ലോഡ് കൊടുക്കുക. 4, 5, 6, 7, 8, 9, last 1, 10. ഇങ്ങനെ ഈ കയ്യിൽ തട്ടി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ മൂവ് ചെയ്ത് നോക്കുക കാല്. 1, 2, 3, 4, 5. ഓക്കെ, റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. എന്നിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്താൽ മതി. അല്ലെങ്കിൽ കൈ കുത്തി നിൽക്കാം അതേപോലെ തന്നെ. എന്നിട്ട് ഒരു സൈഡിലേക്ക് പതുക്കെ ഒന്ന് ഇരിക്കാൻ നോക്കുക. അപ്പോൾ ഇരിക്കുമ്പോൾ നമ്മൾ ഈ നിലത്ത് വെച്ചിട്ടുള്ള കാൽപാദം അല്ലേ ഫുള്ളായിട്ട് പതിഞ്ഞ് നിൽക്കണം. അതിങ്ങനെ ചില ആളുകൾ ചെയ്യുമ്പോൾ ഹീല് പൊന്തിപ്പോവും. അപ്പം നമ്മൾ കയ്യിൽ സപ്പോർട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ കാല് പതിച്ചിട്ട് എത്ര ഇരിക്കാൻ പറ്റും അത്ര താഴ്ന്നാൽ മതി. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് മറ്റേ കാല് നീട്ടി നിവർത്തി വെക്കുക, സ്ട്രെയിറ്റായിട്ട് നിവർന്ന് വരിക. ഓപ്പോസിറ്റ് 2, അഗെയിൻ 3, ഓപ്പൺ ആവട്ടെ ശരിക്ക്. 4, 5, 6, 7, 8, 9, last one, 10, 10. Stop ചെയ്യാം. ഏതെങ്കിലും ഒരു രീതിയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് വിശ്രമിക്കുക, റെസ്റ്റ് കൊടുക്കുക കേട്ടോ. റിലാക്സ്. പതുക്കെ റിലീസ് ചെയ്യാം. ഏറ്റവും സുഖകരമായ രീതിയിൽ മാറിയിരിക്കുക. നമ്മൾ ഇതിൻ്റെ ഒരു പാർട്ട് 2 എന്നോണം, അല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്കൊന്നുകൂടി ഒന്ന് പിന്നീട് ഒരു ദിവസം ഒരു സെഷനായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളിലൂടെ കൃത്യമായിട്ട് കടന്നു പോവുക. അവസാന ഭാഗത്ത് കണ്ണടച്ചിരുന്നിട്ട് ഒരു 5 to 10 minute rest ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത പ്രാണായാമങ്ങൾ, നാഡീശുദ്ധി പ്രത്യേകിച്ച്, അതുപോലെ ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യുന്നൊരു പാറ്റേൺ, ഇതൊക്കെ നന്നായിട്ട് ചെയ്യാം. എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും റെസ്റ്റ് വേണമെന്ന് ആവശ്യമാണെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ യോഗനിദ്രയുടെ ഒരു വ്യക്തമായ വീഡിയോ കൊടുക്കുന്നുണ്ട്. അത് പ്ലേ ചെയ്തിട്ട് അതേപോലെ ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓരോ സെഷനും ശേഷമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, പറയുന്ന കാര്യങ്ങളും അല്ലേ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു സെഷൻ നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you. Next day കാണാം.